പത്തരമാറ്റിൽ ഇനി വരാനായിട്ട് പോകുന്ന നല്ലൊരു അടിപൊളി സൂപ്പർ ത്രില്ലിംഗ് ആയിട്ടുള്ള എപ്പിസോഡിന്റെ റിവ്യൂ ആണ് കേട്ടോ പറയാനായിട്ട് പോകുന്നത്. ഹണിമൂണിന് പോയ ആദർശും നയനയും തിരികെ അനന്തപുരിയിൽ എത്തുന്നുണ്ട്. അവർ വരുന്നതും വളരെ സന്തോഷത്തോടു കൂടി അവരെ സ്വീകരിക്കുന്നുണ്ട് ദേവയാനി. നയനയോട് അത്യധികം സ്നേഹം ദേവയാനിയുടെ ഉള്ളിലുണ്ടെങ്കിലും അതൊന്നും പുറത്ത് കാണിക്കാത്ത രീതിയിലായിരിക്കും ദേവയാനി വിശേഷങ്ങളൊക്കെ ചോദിച്ചറിയുന്നത്. നവ്യയുടെ അഞ്ചാം മാസ ചടങ്ങിൽ അനാമിക മനഃപൂർവ്വം ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിലും ദേവയാനിയുടെ ഇടപെടൽ കാരണം ആ ചടങ്ങ് നല്ല ഭംഗിയായിട്ട് തന്നെ നടക്കുന്നുണ്ട്. നവ്യയുടെ ആ ചടങ്ങുകളൊക്കെ കാണുന്ന സമയത്ത് തങ്ങൾക്കും ഇതുപോലൊരു സന്തോഷം വേണമെന്ന് അതിയായിട്ട് ആഗ്രഹിക്കുകയാണ് ആദർശും നയനയും. അങ്ങനെ മുത്തശ്ശനും മുത്തശ്ശിയും ആഗ്രഹിച്ചതുപോലെ അവർക്കൊരു പേരക്കുഞ്ഞിനെ തന്നെ നൽകാൻ തീരുമാനിക്കുകയാണ് അവർ രണ്ടുപേരും. അങ്ങനെ അവർ രണ്ടുപേരും എല്ലാ അർത്ഥത്തിലും ഭാര്യ ഭർത്താക്കന്മാരായിട്ട് കഴിഞ്ഞതിന് ശേഷം അധികം വൈകാതെ തന്നെ ആ ഒരു സന്തോഷ വാർത്ത അറിയിക്കുന്നുണ്ട്. എല്ലാവരും നോക്കി നിൽക്കെ എല്ലാവരുടെയും മുമ്പിൽ വെച്ചായിരിക്കട്ടോ നയന ഗർഭിണിയാണെന്നുള്ള സത്യം അറിയുന്നത്. കുഞ്ഞിന് രണ്ട് മാസം പ്രായമാകുമ്പോഴായിരിക്കും നയന ഗർഭിണിയാണ് എന്നുള്ള സത്യം എല്ലാവരും അറിയുന്നത്. അതിനു മുമ്പേ നയനയ്ക്ക് ചില അസ്വസ്ഥതകളും ബുദ്ധിമുട്ടുകളും മനം പുരട്ടലും ഒക്കെ ഉണ്ടാകുന്നുണ്ടെങ്കിലും ആരും അതത്ര കാര്യമാക്കി എടുക്കുന്നില്ല. ആദർശാണെങ്കിലും നയനയോട് പറയുന്നുണ്ട്, നയനെ, നീ ഭക്ഷണം കഴിക്കുന്നതൊക്കെ വളരെ കുറവാണ്, അല്ലെങ്കിലും ഭക്ഷണത്തിന്റെ കാര്യത്തിൽ നിനക്ക് യാതൊരുവിധ ശ്രദ്ധയുമില്ല. അതെങ്ങനെയാ, മറ്റുള്ളവരുടെ കാര്യത്തിലല്ലേ നിനക്ക് ശ്രദ്ധ മുഴുവൻ, ഇനിയെങ്കിലും നീ നിന്റെ കാര്യമൊന്ന് ശ്രദ്ധിക്കാൻ നോക്ക്. മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും കാര്യത്തിൽ കാണിക്കുന്ന കരുതലും സ്നേഹവും ഒക്കെ നീ നിന്റെ കാര്യത്തിലും ഒന്നുകൂടി ശ്രദ്ധിക്കണം എന്നെല്ലാം ആദർശ് ഭയങ്കര സ്നേഹത്തോടു കൂടി തന്നെ നയനയോട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്നാൽ ആദർശ് പറയുന്ന കാര്യങ്ങളിലും ചില സത്യങ്ങളൊക്കെ ഉണ്ടെന്ന് നയനയ്ക്കും തോന്നി തുടങ്ങുന്നുണ്ട്. കാരണം കുറച്ച് ദിവസമായിട്ട് താൻ ഭക്ഷണമൊന്നും കാര്യമായിട്ട് കഴിക്കുന്നില്ലെന്ന് നയനയ്ക്ക് തന്നെ തോന്നി തുടങ്ങുന്നുണ്ട്. അപ്പോഴും ഇനിയൊരു പക്ഷേ താൻ ഗർഭിണിയായതുകൊണ്ടായിരിക്കോ തനിക്ക് ഇങ്ങനെയെല്ലാം അനുഭവപ്പെടുന്നത് എന്നുള്ള ഒരു ചിന്തയൊന്നും നയനയുടെ മനസ്സിലുണ്ടാവില്ല. ആദർശേട്ടൻ പറഞ്ഞതുപോലെ ചിലപ്പോൾ കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കാത്തത് കൊണ്ടായിരിക്കും തനിക്ക് തലകറക്കവും ക്ഷീണവും എന്നൊക്കെയായിരിക്കും നയന ചിന്തിക്കുക. എന്നാൽ നയനയ്ക്ക് വീണ്ടും ഇടയ്ക്കിടയ്ക്ക് തലകറക്കവും ക്ഷീണവും ഒക്കെ അനുഭവപ്പെടുന്നത് കാണുമ്പോൾ തന്നെ ആദർശ് വന്നിട്ട് പറയുന്നുണ്ട്, നയനെ, ഇനിയും ഇതങ്ങനെ വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല, നമുക്ക് ഹോസ്പിറ്റലിൽ പോയിട്ട് വരാമെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഏയ് അതൊന്നും വേണ്ട ആദർശേട്ടാ, ഇനി മുതൽ ഞാൻ എന്തായാലും ആദർശേട്ടൻ പറഞ്ഞതുപോലെ ഭക്ഷണത്തിന്റെ കാര്യത്തിലൊന്ന് ശ്രദ്ധിച്ചോളാം, തൽക്കാലം ഇതിപ്പോൾ ഇങ്ങനെ പോകട്ടെ, അല്ലാതെ ഹോസ്പിറ്റലിലേക്ക് പോകേണ്ട ആവശ്യമൊന്നുമില്ലെന്നൊക്കെ പറയും. അങ്ങനെ അന്നത്തെ ദിവസം ആദർശ് ഓഫീസിലേക്ക് പോയി കഴിഞ്ഞതിന് ശേഷം നയനയ്ക്ക് വീണ്ടും തളർച്ചയും ക്ഷീണവും ഒക്കെ അനുഭവപ്പെടുന്നുണ്ട്. അടുക്കളയിൽ നിന്ന് ദേവയാനിയെ സഹായിച്ചുകൊണ്ട് നിൽക്കുമ്പോഴായിരിക്കും നയനക്ക് ക്ഷീണവും തലകറക്കവും ഒക്കെ തോന്നുന്നത്. കിച്ചണിൽ നിന്നും ഭക്ഷണത്തിന്റെ വാസന അടിക്കുമ്പോൾ നയന മനം പുരട്ടിയിട്ട് വേഗം തന്നെ അവിടെ നിന്ന് ഓടിപ്പോകുന്നുണ്ട്. സമയം അവളെ ശ്രദ്ധിച്ചുകൊണ്ട് നിന്നിരുന്ന ദേവയാനി വേഗം തന്നെ അവളുടെ പിന്നാലെ ഓടിപ്പോകുന്നുണ്ട്. എന്ത് പറ്റി മോളെ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നയനയുടെ പുറമൊക്കെ തടവി കൊടുക്കുന്നുണ്ട് ദേവയാനി.
അറിയില്ലമ്മേ, വല്ലാത്തൊരു തലകറക്കവും മനം പുരട്ടലും, പെട്ടെന്ന് എന്താ പറ്റിയതെന്ന് എനിക്കറിയില്ലെന്നൊക്കെ നയന പറയുമ്പോ ദേവയാനിക്ക് കാര്യം മനസ്സിലാകുന്നുണ്ട്. എന്നാ എനിക്ക് മനസ്സിലായി മോളെ, മോളൊരു അമ്മയാവാൻ പോകുന്നതിന്റെ സൂചനകളാണ് ഇതൊക്കെ. മോൾ എന്തായാലും ഇവിടെ ഇരിക്കെ, ഞാൻ അച്ഛനെയും അമ്മയെയും വിളിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ദേവയാനി നയനയെ അവിടെ പിടിച്ചിരുത്തുന്നുണ്ട്. മുത്തശ്ശനെയും മുത്തശ്ശിയെയും വിളിച്ചിട്ട് ദേവയാനി നയനക്ക് തീരെ വയ്യെന്നൊക്കെ പറയുമ്പോ എന്ത് പറ്റിയെന്ന് ചോദിക്കുന്നുണ്ട് മുത്തശ്ശൻ. അന്നേരം ദേവയാനി മുത്തശ്ശനോട് കാര്യം പറയുന്നില്ല. കാരണം കൺഫേം ചെയ്തിട്ട് കാര്യം പറയാമെന്നുള്ളൊരു തീരുമാനത്തിലായിരിക്കും. വെറുതെ അതല്ലെങ്കിൽ മുത്തശ്ശനെ വെറുതെ ആശിപ്പിക്കണ്ടല്ലോ എന്നൊക്കെ കരുതിയിട്ട്. അറിയില്ല അച്ഛാ, നയനക്കെന്തോ വല്ലാത്തൊരു ക്ഷീണം, എന്തായാലും നമുക്ക് ഹോസ്പിറ്റലിൽ ഒന്ന് പോയിട്ട് വരാമെന്ന് പറയുന്നുണ്ട് ദേവയാനി. അങ്ങനെ നയന വളരെയധികം ക്ഷീണിച്ചിരിക്കുന്നത് കണ്ട് മുത്തശ്ശിയും പറയുന്നുണ്ട്, എന്തായാലും നയന മോളെ നീ വേഗം റെഡിയാക്, നമുക്ക് ഹോസ്പിറ്റലിൽ പോയിട്ട് വരാം. എന്നാൽ അത് കേട്ടുകൊണ്ട് നിൽക്കുന്ന മുത്തശ്ശൻ അന്നേരം പറയുന്നത്, ഏയ് ഹോസ്പിറ്റലിലേക്കൊന്നും പോകണ്ട, നയന മോൾ ആകെ ക്ഷീണിച്ചിരിക്കുന്നു, നമുക്ക് തൽക്കാലം ഡോക്ടറെ ഇങ്ങോട്ട് വിളിച്ചു വരുത്താം, ഡോക്ടർ ഇവിടെ വന്നിട്ട് നയന മോളെ പരിശോധിക്കട്ടെ എന്നൊക്കെ പറയുകയാണ് മുത്തശ്ശൻ. അങ്ങനെ തീരുമാനിച്ച് മുത്തശ്ശൻ ഉടനെ തന്നെ ഹോസ്പിറ്റലിലേക്ക് വിളിച്ച് കാര്യം പറയുന്നുണ്ട്. അനന്തപുരിയിൽ നിന്നും വിളിക്കുന്നതും അധികം വൈകാതെ തന്നെ ഡോക്ടർ വീട്ടിലെത്തുകയും ചെയ്യുന്നുണ്ട്. നവ്യയെ കാണിക്കുന്ന അതേ ഡോക്ടർ തന്നെയായിരിക്കും നയനയെയും ചെക്ക് ചെയ്യാൻ വന്നിട്ടുണ്ടാവുക. അങ്ങനെ ഡോക്ടർ വന്നിട്ട് നയനയെ റൂമിൽ കൊണ്ടുപോയി പരിശോധിക്കുന്ന സമയത്ത് ഭയങ്കര ടെൻഷനോടെ റൂമിന് പുറത്തിങ്ങനെ നിൽക്കുകയായിരിക്കും മുത്തശ്ശനും മുത്തശ്ശിയും ദേവയാനിയും. എനിക്കിത് പെട്ടെന്ന് എന്ത് പറ്റി, ഇനി കരൾ കൊടുത്തതിന്റെ എന്തെങ്കിലും പ്രശ്നമാവോ എന്നൊക്കെ ചിന്തിച്ച് ടെൻഷനോടെ നിൽക്കുകയാണ് നവ്യയും. എന്നാൽ അവിടെയുള്ള ബാക്കിയുള്ളവരെല്ലാം അവിടെ ഒരു പരിഹാസത്തോടെ ഇങ്ങനെ നിൽക്കുകയായിരിക്കും. അവർക്കാർക്കും നയനയുടെ കാര്യത്തിൽ ഒരു ടെൻഷനും ഉണ്ടാവില്ല. നയനയ്ക്ക് എന്ത് സംഭവിച്ചാലും യാതൊരു കുഴപ്പവുമില്ലെന്നുള്ള മട്ടിൽ നിൽക്കുകയായിരിക്കും കേട്ടോ എല്ലാവരും. അങ്ങനെ നയനയെ പരിശോധിച്ച് ഡോക്ടർ പുറത്തേക്ക് വരുന്ന സമയത്ത് തന്നെ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി ഡോക്ടർ, എന്ത് പറ്റി എന്റെ മോൾക്കെന്നൊക്കെ ചോദിക്കും. ആ സമയത്ത് തന്നെ ഡോക്ടർ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ആ ഒരു സന്തോഷ വാർത്ത പറയുകയാണ്. മൂർത്തി സാർ വെറുതെ ഇങ്ങനെ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല, നിങ്ങൾക്കെല്ലാവർക്കും സന്തോഷം തരുന്ന ഒരു വാർത്തയാണ് എനിക്ക് പറയാനുള്ളത്. ഈ അനന്തപുരി തറവാട്ടിലേക്ക് ഒരു കുഞ്ഞ് അതിഥി വരവറിയിച്ചിരിക്കുന്നു. ചേച്ചിക്ക് പിന്നാലെ അനിയത്തിയും അമ്മയാവാൻ പോകുന്നെന്നൊക്കെ ഡോക്ടർ പറയുമ്പോൾ ഒരുപാടധികം സന്തോഷമാകുന്നുണ്ട് കേട്ടോ മുത്തശ്ശനും മുത്തശ്ശിക്കും ദേവയാനിക്കുമെല്ലാം. കേട്ടോ മൂർത്തി സാറേ, ഒന്നല്ല രണ്ട് കുഞ്ഞുങ്ങളാണ് ഈ അനന്തപുരിയിലേക്ക് വരാൻ പോകുന്നത് എന്നും കൂടി ഡോക്ടർ പറയുന്നതോടെ സന്തോഷത്തോടു കൂടി അങ്ങ് മതി മറക്കുകയാണ് ദേവയാനി. എന്റെ അനിയത്തി ഗർഭിണിയായിരിക്കുന്നു എന്ന് കേൾക്കുമ്പോൾ നവ്യക്കും ഒത്തിരി അധികം സന്തോഷമാകുന്നുണ്ട്. സത്യാണോ ഡോക്ടർ, സത്യാണോ ഞാൻ ഈ കേൾക്കുന്നതെന്നൊക്കെ ചോദിക്കുമ്പോ അതെന്താ നവ്യ അങ്ങനെ ഒരു ചോദ്യം, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ആരെങ്കിലും വെറുതെ കള്ളം പറയുമോ? ഞാൻ സത്യം തന്നെയാ പറയുന്നത്, ചേച്ചിക്ക് പിന്നാലെ അനിയത്തിയും അമ്മയാവാൻ പോവാണെന്നൊക്കെ പറയുന്നുണ്ട് ഡോക്ടർ. എന്നാൽ ഈ ഒരു വാർത്ത കേൾക്കുന്നതോടെ അവിടെ ബാക്കിയുള്ളവരൊക്കെ ആകെ അങ്ങ് ഷോക്കാവുന്നുണ്ട്. ഒരിക്കലും നടക്കാൻ പാടില്ലാത്തൊരു കാര്യം നടന്നിരിക്കുന്നു എന്നുള്ളൊരു മട്ടിലായിരിക്കും അവരെല്ലാവരും. ഇനി ഒരിക്കലും പിരിയാനാകാത്ത വിധം ആദർശും നയനയും ഒന്നിച്ചിരിക്കുന്നു എന്നുള്ള സത്യം ജാനകിയും അനാമികയും ഒക്കെ മനസ്സിലാക്കുകയാണ്. ഇനിയിപ്പോ സ്വത്തുക്കൾ മുഴുവൻ നയനയ്ക്കുണ്ടാകാൻ പോകുന്ന കുഞ്ഞിനായിരിക്കും അച്ഛൻ എഴുതി വെക്കുക എന്ന് പോലും ചിന്തിക്കുന്നുണ്ട് ജാനകി. കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഡോക്ടർ അവിടെ നിന്നങ്ങ് പോകുന്നതും നവ്യ വളരെയധികം സന്തോഷത്തോടു കൂടി നയനയെ പോയി കെട്ടിപ്പിടിക്കുന്നുണ്ട്. എനിക്ക് സന്തോഷമായി മോളെ, നീ എത്രമാത്രം ആഗ്രഹിച്ചതാണ് ഇങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടി. എന്തായാലും എന്നെ പോലെ നീയും ഒരു അമ്മയാവാൻ പോവാണല്ലോ, എനിക്ക് സന്തോഷമായെന്നൊക്കെ പറഞ്ഞ് നവ്യ അവളെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ദേവയാനിയും വന്ന് നയനയോട് സ്നേഹത്തിലൊക്കെ സംസാരിക്കുന്നുണ്ട്.
ദേവയാനിയുടെ മനസ്സിങ്ങനെ സന്തോഷത്തിൽ തുള്ളിച്ചാടുന്നുണ്ടെങ്കിലും മറ്റുള്ളവരെയൊന്നും കരുതിയിട്ട് അധികം അങ്ങോട്ട് പുറത്ത് കാണിക്കുന്നില്ല. എങ്കിലും നല്ലൊരു ജ്യൂസ് ഉണ്ടാക്കി പെട്ടെന്ന് തന്നെ നയനയ്ക്ക് കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. അത് അവളെ കൊണ്ട് നിർബന്ധിച്ച് കുടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ ദേവയാനി. പിന്നീട് ആദർശ് ഓഫീസിലേക്ക് പോയിരിക്കുകയാണല്ലോ. മുത്തശ്ശൻ ഈ വിവരം ആദർശിനെ അറിയിക്കാനായിട്ട് വിളിക്കുന്നുണ്ട്. ഫോൺ എടുക്കുന്ന ആദർശിനോട് മുത്തശ്ശൻ പറയുന്നുണ്ട്, ആദർശേ നീ പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് വരണമെന്നൊക്കെ പറയുന്നുണ്ട്. എന്താ കാര്യം മുത്തശ്ശ എന്നൊക്കെ ആദർശ് ചോദിക്കുന്നുണ്ടെങ്കിലും മുത്തശ്ശൻ അതൊന്നും അങ്ങോട്ട് വിട്ടു പറയാൻ തയ്യാറാവുന്നില്ല. എന്താ ഏതാ എന്നൊന്നും നീ ഇപ്പൊ ചോദിക്കേണ്ട, നീ പെട്ടെന്ന് തന്നെ അത്യാവശ്യമായിട്ട് ഇങ്ങോട്ട് വരണമെന്നൊക്കെ മുത്തശ്ശൻ പറയുമ്പോ, അതെന്തിനാ മുത്തശ്ശ, ഞാനിപ്പോ അവിടെ നിന്ന് അങ്ങോട്ട് പോകുന്നതല്ലേ ഉള്ളൂ, മുത്തശ്ശൻ എന്തെങ്കിലും വയ്യായ്കയുണ്ടോ, ഹോസ്പിറ്റലിൽ പോണോന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് തന്നെ എനിക്കൊരു വയ്യായ്കയുമില്ല, ഇവിടെ ഇപ്പോൾ വയ്യായ്കയുള്ളത് മറ്റൊരാൾക്കാണ്, അത് എന്തായാലും നീ ഇപ്പോൾ ഇവിടേക്ക് വന്ന് കഴിഞ്ഞാൽ മനസ്സിലാവും, അതുകൊണ്ട് സമയം കളയാതെ നീ പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് വരാൻ നോക്കെന്നും പറഞ്ഞുകൊണ്ട് കാര്യം വ്യക്തമാക്കാതെ ഫോൺ കട്ട് ചെയ്യുകയാണ് കേട്ടോ മുത്തശ്ശൻ. അങ്ങനെ കാര്യം എന്താണെന്ന് അറിയാതെ മുത്തശ്ശൻ എന്തിനായിരിക്കും തന്നെ വിളിച്ചത് എന്നൊന്നും അറിയാതെ ആദർശ് പെട്ടെന്ന് തന്നെ അനന്തപുരിയിൽ തിരിച്ചെത്തുന്നുണ്ട്. ആ ഒരു വാർത്തയുടെ സന്തോഷത്തിൽ നിറപുഞ്ചിരിയോടെ ഇങ്ങനെ നിൽക്കായിരിക്കും മുത്തശ്ശനും മുത്തശ്ശിയും. എന്നാൽ മുത്തശ്ശൻ വിളിച്ചതനുസരിച്ച് ഓടിപ്പിടിഞ്ഞ് ആദർശ് അവിടേക്ക് വരുന്നത് കാണുന്നതും പതിവ് ഗൗരവം എടുത്തണിയുന്നുണ്ട് അവർ രണ്ടുപേരും. എന്തായാലും ആ ഒരു കാര്യം പെട്ടെന്ന് അങ്ങ് തുറന്നു പറഞ്ഞ് ആ ഒരു സർപ്രൈസ് പൊട്ടിക്കാനൊന്നും അവർ തീരെ ആഗ്രഹിക്കുന്നുണ്ടാവില്ല. മാത്രമല്ല ഈ ഒരു സന്തോഷ വാർത്ത നയനമോൾ തന്നെ ആദർശിനോട് പറയണം എന്നായിരിക്കും കേട്ടോ മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും ആഗ്രഹം. അതുകൊണ്ട് തന്നെ അവരൊന്നും തുറന്നു പറയാതെ ഗൗരവത്തോടു കൂടി തന്നെ ഇങ്ങനെ ഇരിക്കുകയായിരിക്കും. ആ സമയത്ത് തന്നെ ആദർശ് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ മുത്തശ്ശ, എന്താ കാര്യം, എന്തിനാ എന്നോട് പെട്ടെന്ന് വരാൻ പറഞ്ഞതെന്നൊക്കെ ചോദിക്കും. അപ്പോഴും മുത്തശ്ശനും മുത്തശ്ശിയും ഒന്നും മിണ്ടുന്നില്ല. എന്നാൽ ദേവയാനിയും നവ്യയും ആദർശിന്റെ പ്രവർത്തികളൊക്കെ ഒരു ചെറുപുഞ്ചിരിയോടെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കായിരിക്കും. എന്നാൽ ഈ സമയത്ത് ആദർശ് അവിടെ ചുറ്റും നോക്കുന്ന സമയത്ത് തന്നെ നയനയെ മാത്രം അവിടെ കാണുന്നില്ല. എന്നിട്ട് ആദർശ് ദേവയാനിയെ നോക്കുന്ന സമയത്ത് ദേവയാനി ഒരു ചെറുപുഞ്ചിരിയോടെ അവരെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ആദർശ് വേഗം ദേവയാനിയുടെ അരികിലേക്ക് വരുന്നുണ്ട്. എന്താ അമ്മേ, എന്ത് പറ്റി, ഇവിടെ എന്തെങ്കിലും സംഭവം ഉണ്ടായോ, അമ്മക്ക് എന്തെങ്കിലും അറിയാവോ? അല്ല നയന എവിടെ, അവളെ കണ്ടില്ലല്ലോ, മുത്തശ്ശൻ എന്തിനാ എന്നെ പെട്ടെന്ന് വരാൻ പറഞ്ഞു വിളിപ്പിച്ചതെന്നൊക്കെ ചോദിക്കും. നീ ഇങ്ങനെ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല ആദർശേ, ഇവിടെ ആർക്കും ഒരു കുഴപ്പവുമില്ല. മുത്തശ്ശൻ എന്തിനാ നിന്നെ വിളിപ്പിച്ചതെന്ന് വൈകാതെ തന്നെ നീ അറിയും. നീ ഇങ്ങനെ ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല, നിനക്ക് സന്തോഷം തരുന്ന ഒരു വാർത്തയാണ് ഞങ്ങൾക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞ് ദേവയാനി എന്തോ പറയാൻ തുടങ്ങുമ്പോ ദേവയാനിയെ തടയുന്നുണ്ട് മുത്തശ്ശൻ. വേണ്ട ദേവയാനി, നീയല്ല അത് അവനോട് പറയേണ്ടത്, അത് അവനോട് പറയേണ്ട ആൾ തന്നെ പറയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നയനയെ വിളിക്കുന്നുണ്ട് മുത്തശ്ശൻ. ഈ സമയത്ത് നയന നാണത്താൽ പൊതിഞ്ഞ ഒരു ചെറു പുഞ്ചിരിയോട് കൂടി റൂമിന് പുറത്തേക്ക് വരുന്നുണ്ട്. എന്നിട്ട് വന്നതിന് ശേഷം എല്ലാവരെയും ഒന്ന് നോക്കിയിട്ട് നേരെ ആദർശിന്റെ അടുത്തങ്ങ് ചേർന്ന് നിൽക്കും. അനാമികയ്ക്കും ജാനകിക്കും ജലജയ്ക്കുമൊന്നും ഈ കാഴ്ച ഒട്ടും ദഹിക്കുന്നില്ല. നയനെ കടിച്ചു കീറാവുന്ന ദേഷ്യത്തിൽ ഇങ്ങനെ നിൽക്കായിരിക്കും അനാമികയും ജാനകിയും. എന്നാൽ നയനെ കണ്ട ഉടനെ ആദർശ് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി നയന, നിനക്ക് എന്തെങ്കിലും പറ്റിയോ? നിന്നെ കണ്ടപ്പോഴാ നയനെ എനിക്ക് സമാധാനമായത്, നിന്നെ കാണാതായപ്പോൾ ഞാൻ വല്ലാതെ ഇങ്ങ് ടെൻഷൻ അടിച്ചു. അത് മാത്രമല്ല ഇവരെല്ലാവരും എന്തൊക്കെയോ മറച്ചു വെക്കുന്നത് പോലെ ഒരു തോന്നൽ, നിനക്ക് എന്തെങ്കിലും പറ്റിയോ എന്നാണ് ഞാൻ ആദ്യം ചിന്തിച്ചത്. എന്താ നയനെ, നീ എന്താ എന്നോടൊന്നും മിണ്ടാതെ നിൽക്കുന്നത്? ഇവിടെ എന്തോ സംഭവിച്ചിട്ടുണ്ട്, അതെനിക്കുറപ്പാണ്. നീയെങ്കിലും സംഭവിച്ചത് എന്താണെന്ന് എന്നോടൊന്ന് തുറന്നു പറ എന്നൊക്കെ പറയുന്ന സമയത്ത് തന്നെ നയന സർപ്രൈസ് അങ്ങ് പൊട്ടിക്കാണ്. ആദർശേട്ടൻ ഇങ്ങനെ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. ആദർശേട്ടനെ ഒന്ന് പേടിപ്പിച്ചതല്ലേ മുത്തശ്ശൻ. ആദർശേട്ടൻ ഒത്തിരി ആഗ്രഹിച്ച കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. ആദർശേട്ടൻ ഒരു കുഞ്ഞിന്റെ അച്ഛനാവാൻ പോകുന്നു. നമ്മൾ രണ്ടുപേരും ഒരുപാട് ആഗ്രഹിച്ച കാര്യം സംഭവിച്ചിരിക്കുന്നു ആദർശേട്ടാന്നൊക്കെ നയന ഇങ്ങനെ നാണത്തോടെ പറയുമ്പോ അത് കേൾക്കുന്നതും ആദർശനങ്ങ് ഭയങ്കരമായിട്ട് സന്തോഷമാകുന്നുണ്ട് എന്ന് മാത്രമല്ല, പരിസരബോധം പോലും ഇല്ലാതെ നയനെ കെട്ടിപ്പിടിച്ചങ്ങ് ചുംബിക്കുന്നുണ്ട് ആദർശ്. ആദർശിന്റെ പ്രവർത്തികളൊക്കെ ഒരു ചിരിയോടെ നോക്കിക്കൊണ്ട് നിൽക്കായിരിക്കും ദേവയാനിയും ജയനും. ആ സമയം മുത്തശ്ശൻ ആദർശിന്റെ അടുത്തേക്ക് വന്നിട്ട് അവനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറയുന്നുണ്ട്, മുത്തശ്ശന് ഒരുപാട് സന്തോഷമായി മോനെ. ഞാനും നിന്റെ മുത്തശ്ശിയും ഒത്തിരി കാലമായിട്ട് കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വാർത്തയാണിത്. ഇതിൽ പരം വേറൊരു സന്തോഷം എന്തായാലും ഈ മുത്തശ്ശനും മുത്തശ്ശിയും ആഗ്രഹിക്കുന്നില്ലെന്നൊക്കെ പറയും. ഇതേ സമയം ദേവയാനിയാണെങ്കിൽ തന്റെ മകന്റെയും മരുമകളുടെയും സന്തോഷമൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കായിരിക്കും. ആദർശും ദേവയാനിയെ നോക്കുന്ന സമയത്ത് ദേവയാനി ഒരു നിറപുഞ്ചിരിയോടെ നിൽക്കുന്നതാണ് കേട്ടോ ആദർശ് കാണുന്നത്. അത് കാണുന്നതും ആദർശിനും മനസ്സിനൊരു കുളിർമയൊക്കെ തോന്നുന്നുണ്ട്. തുടർന്ന് ആദർശും നയനയും ഇങ്ങനെ നാണത്തോടെ പരസ്പരം നോക്കുന്നത് മുത്തശ്ശൻ ശ്രദ്ധിക്കുന്നുണ്ട്. മുത്തശ്ശൻ ആദർശിനോടായിട്ട് പറയുന്നുണ്ട്, എടാ മോനെ, നീ നയന മോളെയും കൂട്ടി റൂമിലേക്ക് പോ. നിങ്ങൾക്കിന്ന് ഒരുപാട് സംസാരിക്കാനുണ്ടാകുമെന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് ഞങ്ങൾ ആരും നിങ്ങളുടെ സന്തോഷത്തിൽ കൈകടത്തുന്നില്ല. നീ മോളെയും കൂട്ടി റൂമിലേക്ക് പോന്നൊക്കെ മുത്തശ്ശൻ പറയുമ്പോ ആദർശൻ നയനയെ കോരിയെടുത്തുകൊണ്ട് സ്റ്റെയർ കയറി റൂമിലേക്ക് പോവാണ്. അവർ രണ്ടുപേരും റൂമിലെത്തുന്നതും ആദർശ് സന്തോഷം കൊണ്ട് നയനയെ അങ്ങ് വട്ടം കറക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. തുടർന്ന് നയനെ കെട്ടിപ്പിടിച്ച് ഒരുപാട് മുത്തങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട് ആദർശ്. പിന്നീട് ഒട്ടും പ്രതീക്ഷിക്കാതെ നയന ഗർഭിണിയായതിന്റെ നിരാശയിൽ ഓരോന്നൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും ജാനകിയും ജലജയും അനാമികയും. ജലജ ജാനകിയോട് പറയുന്നുണ്ട്, കണ്ടില്ലേ ജാനകി, അച്ഛൻ സ്വത്തെല്ലാം അവർക്ക് പിറക്കാൻ പോകുന്ന കുഞ്ഞിന് കൊടുക്കുമെന്ന് പറഞ്ഞതേയുള്ളൂ, അപ്പോഴേക്കും അവൾ ഗർഭിണിയുമായി. ഇനിയിപ്പോൾ അവൾക്ക് അനന്തപുരിയിലെ സ്ഥാനമെന്ന് പറയുന്നത് നമ്മളെല്ലാവരും പ്രതീക്ഷിക്കാവുന്നതിലും അപ്പുറമായിരിക്കും. ഏട്ടത്തിക്ക് ഇപ്പോൾ തന്നെ ചില മാറ്റങ്ങളൊക്കെ ഉണ്ട്. ഇനി മകന്റെ കുഞ്ഞ് അവളുടെ വയറ്റിലുണ്ടെന്നും കൂടി അറിഞ്ഞാൽ ഏട്ടത്തി അവളെ വെറുക്കാനൊന്നും പോകുന്നില്ല. ഏട്ടത്തി എങ്ങാനും അവളെ സ്നേഹിച്ചു തുടങ്ങിയാൽ നമ്മുടെ കാര്യമൊന്നും പിന്നെ ചിന്തിക്കുകയും വേണ്ട. ഇതങ്ങനെ വിട്ടാൽ പറ്റില്ല ജാനകി, എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണമെന്ന് പറയുകയാണ് ജലജ. അതെ ജലജ, നീ പറഞ്ഞത് ശരിയാണ്. അവൾ ഗർഭിണിയായ സ്ഥിതിക്ക് ഏട്ടത്തി മാറുമെന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. ഒടുവിൽ അവരെല്ലാവരും ഒറ്റക്കെട്ടാവും, നമ്മളായിരിക്കും ഇവിടെ നിന്ന് പുറത്തു പോവാൻ പോകുന്നതെന്നൊക്കെ പറയുകയാണ് ജാനകിയും. പിന്നീട് ദേവയാനി വളരെയധികം സന്തോഷത്തോടു കൂടി ഇങ്ങനെ റൂമിലിരിക്കുകയായിരിക്കും. ഓരോരോ കാര്യങ്ങളൊക്കെ ഓർത്ത് ചിരിക്കുന്നുണ്ട് കേട്ടോ ദേവയാനി. ആ സമയം തന്നെ ജയൻ അവിടേക്ക് വരുന്നുണ്ട്. ദേവയാനി, നിന്റെ സന്തോഷം കാണുമ്പോൾ എനിക്കിന്ന് എത്രമാത്രം സന്തോഷമുണ്ടെന്നറിയോ? എന്തായാലും നീ ഇപ്പോഴെങ്കിലും നയനമോളെ അംഗീകരിച്ചല്ലോ. നമ്മളൊരു മുത്തശ്ശനും മുത്തശ്ശിയും ആവാൻ പോവാണോ, എനിക്കതങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ലെന്നൊക്കെ സന്തോഷത്തോടു കൂടി പറയുകയാണ് ജയൻ. അതിന് ഞാൻ അവളെ അംഗീകരിച്ചെന്ന് ജയേട്ടനോട് ആരാ പറഞ്ഞത്? എനിക്ക് പഴയ പോലെ അവളോട് വെറുപ്പില്ല എന്നത് സത്യം തന്നെയാണ്. പക്ഷെ അത് ജയേട്ടൻ കരുതുന്നത് പോലെ ഞാൻ അവളെ മരുമകളായിട്ട് അംഗീകരിച്ചിട്ടൊന്നുമല്ല.
പക്ഷെ ഇന്നെനിക്ക് അവളോട് ഒരുപാട് സ്നേഹം തോന്നുന്നുണ്ട്. അത് എൻ്റെ പേരക്കുട്ടി അവളുടെ വയറ്റിലുള്ളത് കൊണ്ട് മാത്രമാണെന്നൊക്കെ പറയുകയാണ് ദേവയാനി. അത് മതി ദേവയാനി, അവളുടെ വയറ്റിലുള്ള കുഞ്ഞിനെ സ്നേഹിച്ചു തുടങ്ങിയ നീ പതിയെ അവളെയും സ്നേഹിച്ചു തുടങ്ങിക്കോളും, അതെനിക്ക് ഉറപ്പുണ്ടെന്ന് പറയുകയാണ് ജയൻ. അങ്ങനെ ആദർശും ദേവയാനിയും ഒക്കെ ഈ ഒരു കാര്യം അറിഞ്ഞതോടുകൂടി നയനയ്ക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്ത് അവളുടെ കൂടെ തന്നെ ഉണ്ടാവും. ആദർശ് നയനയോട് ഇങ്ങനെ പറയുന്നുണ്ട്, നയനെ, ഇനി നിന്റെ കാര്യത്തിൽ യാതൊരുവിധ കുറവും വരുത്തരുത്. ഇനി മുതൽ നിന്റെ എല്ലാ കാര്യങ്ങളും ഞാൻ നോക്കിക്കോളാം. ഇത് നമ്മുടെ മാത്രം കുഞ്ഞല്ല, ഈ അനന്തപുരിയുടെ അനന്തരാവകാശിയാണ് നിന്റെ വയറ്റിലുള്ള നമ്മുടെ മോനെന്നൊക്കെ ആദർശ് ഇങ്ങനെ പറയുമ്പോ നയന ചിരിച്ചുകൊണ്ട് ചോദിക്കുന്നുണ്ട്, എന്താ ആദർശേട്ടൻ പറഞ്ഞത്? മോനോ? അതിന് മോനാണെന്ന് ആദർശേട്ടൻ അങ്ങ് ഉറപ്പിച്ചോ എന്ന് ചോദിക്കും. അതേ നയനെ, മോൻ തന്നെയായിരിക്കും, നമുക്ക് ജനിക്കാൻ പോകുന്നത് മോൻ തന്നെയായിരിക്കുമെന്ന് അങ്ങ് ഉറപ്പിക്കുകയാണ് ആദർശ്. ഇത് കേൾക്കുന്ന സമയത്ത് നയന വളരെയധികം സന്തോഷത്തോടെ അങ്ങ് പൊട്ടിച്ചിരിക്കുകയാണ്. തുടർന്ന് അവരുടെ പരസ്പരമുള്ള റൊമാൻറ്റിക് ആയിട്ടുള്ള നിമിഷങ്ങളൊക്കെ ആയിരിക്കും കാണിക്കുന്നത്. എന്നാൽ ഈ ഒരു വാർത്ത അറിഞ്ഞതോടുകൂടി അനാമികയ്ക്ക് നിൽപ്പുറക്കാത്തൊരവസ്ഥയിലായിരിക്കും. അനന്തപുരിയിലെ ഭൂരിഭാഗം സ്വത്തുക്കളും ഇപ്പോൾ തന്നെ ആദർശിന്റെയും നയനയുടെയും പേരിലാണ്. ഇനിയിപ്പോ ബാക്കിയുള്ളത് അവർക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞിനായിരിക്കും എന്നും കൂടി മുത്തശ്ശൻ പറഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പോ അവർക്കൊരു കുഞ്ഞു കൂടി പിറന്നു കഴിഞ്ഞാൽ അവർക്ക് ഇവിടെയുള്ള സ്ഥാനം ഒരുപാട് മുകളിലായിരിക്കും എന്നെല്ലാം ചിന്തിച്ച് തല പുണ്ണാക്കുന്ന അനാമിക ഉടനെ തന്നെ ഈ വിവരങ്ങളെല്ലാം രേവതിയെ വിളിച്ച് അറിയിക്കുന്നുണ്ട്. അനാമിക വിളിച്ച് രേവതിയോടായിട്ട് പറയുന്നുണ്ട്, അമ്മേ എല്ലാം നശിച്ചമ്മേ, അവളുണ്ടല്ലോ ആ നയന ഗർഭിണിയാണത്രേ, അവൾ ഇനി എന്ത് ചെയ്യും അമ്മേ, ഇപ്പൊ തന്നെ അവളെ എല്ലാവരും തലയിലെടുത്ത് വെച്ച് നടക്കുകയാണെന്നൊക്കെ പറയുമ്പോ, ആ ഇത് ഞാൻ പ്രതീക്ഷിച്ചതാ, അവരെ ഹണിമൂണിന് പോയപ്പോൾ തന്നെ ഇങ്ങനെ ഒരു സംഭവം ഞാൻ പ്രതീക്ഷിച്ചതാ. ഭാര്യയും ഭർത്താവും ആവുന്ന സമയത്ത് അങ്ങനെയൊക്കെ സംഭവിച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ എന്നൊക്കെ രേവതി പറയുമ്പോ അനാമികയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. അമ്മയുടെ വായിൽ നിന്നും അവളുടെ ഭാഗം കേൾക്കാൻ വേണ്ടിയല്ല ഞാനിപ്പോ വിളിച്ചത്, ഇതങ്ങനെ വിട്ടാൽ പറ്റില്ലമ്മേ, എന്തെങ്കിലും ഒന്ന് ചെയ്യണം. അവൾ അങ്ങനെ അധികം നാൾ സന്തോഷിക്കേണ്ട, ആ സന്തോഷം ഞാൻ വൈകാതെ തല്ലിക്കെടുത്തിയിരിക്കും അമ്മേന്നൊക്കെ പറയാണ് അനാമിക. അത് നല്ലതാ മോളെ, മോളെ കൊണ്ടാണോ അതിന് പറ്റാത്തത്? മോൾ അവിടെ ഉള്ളിടത്തോളം കാലം ആ നയനയ്ക്കൊരിക്കലും ഒരു കുഞ്ഞ് ജനിക്കാൻ പാടില്ല. നയനയുടെ വയറ്റിൽ പിറവി എടുത്തിരിക്കുന്ന ആ ജീവൻ അവളുടെ വയറ്റിൽ വെച്ച് തന്നെ ഇല്ലാണ്ടാവണം. അതിന് എന്ത് വേണമെന്ന് ഞാൻ പറഞ്ഞിട്ട് വേണോ മോൾക്കറിയാനെന്നൊക്കെ രേവതി ചോദിക്കുന്ന സമയത്ത് തന്നെ അനാമികയും എന്തോ തീരുമാനിച്ച് ഉറപ്പിക്കുന്നുണ്ട്. അങ്ങനെ അനാമിക നയനയുടെ കുഞ്ഞിനെ ഇല്ലാണ്ടാക്കാനായിട്ട് ഒരു അവസരത്തിന് വേണ്ടി കാത്തിരിക്കുകയായിരിക്കും. എല്ലാവരും അവൾക്ക് കൊടുക്കുന്ന സ്നേഹമൊക്കെ കണ്ട് സദാസമയവും ആ കുഞ്ഞിനെ എങ്ങനെയെങ്കിലും ഇല്ലാണ്ടാക്കണം എന്നുള്ള ഒരു ലക്ഷ്യവുമായിട്ട് നടക്കുകയായിരിക്കും അനാമിക. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ആദർശ് കൂടെ ഇല്ലാതെ നയനിങ്ങനെ തനിയെ സ്റ്റെപ്പ് ഇറങ്ങാൻ തുടങ്ങുന്നത് അനാമിക കാണുന്നുണ്ട്. ഇത് കണ്ടുകൊണ്ട് നിൽക്കുന്ന അനാമിക ചിന്തിക്കുന്നുണ്ട്, ഇത് തന്നെയാണ് പറ്റിയ അവസരം എന്നെല്ലാം ചിന്തിച്ച് ചുറ്റും നോക്കി ആരും വരുന്നില്ലെന്ന് ഉറപ്പുവരുത്തി വേഗം തന്നെ നയനയുടെ പിന്നിൽ വന്ന് നിൽക്കുന്നുണ്ട്. എന്നാൽ ഇതേ സമയത്ത് നയന താഴേക്ക് വരുന്ന സമയത്ത് തന്നെ നയനെ ശ്രദ്ധിച്ചുകൊണ്ട് ദേവയാനി അവിടെ നിൽക്കുന്നത് അനാമിക കണ്ടിട്ടുണ്ടാവില്ല. അനാമികയാണെങ്കിൽ ശബ്ദമുണ്ടാക്കാതെ നയനയുടെ പിറകിൽ വന്ന് അവളെ തള്ളിയിടാനായിട്ട് കൈ അങ്ങ് ഉയർത്തുന്നതും പെട്ടെന്ന് ദേവയാനി ആ കാഴ്ച കാണുന്നുണ്ട്. സഹിക്കാൻ കഴിയാതെ അനാമികയെന്ന ശബ്ദത്തിൽ അങ്ങ് വിളിക്കുന്നുണ്ട് ദേവയാനി. ദേവയാനിയുടെ ശബ്ദം കേട്ട് അനാമികയും ഒപ്പം തന്നെ നയനയും തിരിഞ്ഞു നോക്കുന്നുണ്ട്. അപ്പോഴേക്കും ദേവയാനി ഓടി വന്നിട്ട് അനാമികയെ തിരിച്ചു നിർത്തി എടിയെന്ന് പറഞ്ഞുകൊണ്ട് അവളുടെ കർണം അടിച്ചങ്ങ് പൊട്ടിക്കുന്നുണ്ട്.
എടി, എന്താണ് നീ ഇപ്പൊ ചെയ്യാൻ പോയത്? നിനക്കെങ്ങനെ ഇതിന് ധൈര്യം വന്നൊന്നും ചോദിച്ചുകൊണ്ട് അനാമികയെ തലങ്ങും വിലങ്ങും അടിക്കുന്നുണ്ട് ദേവയാനി. അത് പിന്നെ വല്യമ്മ, വല്യമ്മ എന്തിനാ കാര്യം അറിയാതെ എന്നെ ഇങ്ങനെ അടിക്കുന്നത്? നയന ഏട്ടത്തി തനിയെ സ്റ്റെപ്പ് ഇറങ്ങാൻ പോകുന്നത് കണ്ടപ്പോൾ ഏട്ടത്തിയെ പിടിക്കാമെന്ന് കരുതി ഓടി വന്നതാ ഞാൻ. അപ്പോഴേക്കും ദേവയാനി അനാമികയുടെ നേർക്കങ്ങ് ചാടിക്കടിക്കുന്നുണ്ട്. എടി, നീ കൂടുതൽ സംസാരിക്കൊന്നും വേണ്ട. നീ എന്താ ചെയ്യാൻ പോയതെന്ന് വ്യക്തമായിട്ട് ഞാൻ കണ്ടതാ. നീ നയന മോളെ തള്ളിയിടാൻ നോക്കുന്നത് ഞാൻ വ്യക്തമായിട്ട് കണ്ടതാണെന്ന് ദേവയാനി പറയുമ്പോ ഒരു ഞെട്ടലോടെ നയന അനാമികയെ നോക്കുകയാണ്. എത്രയൊക്കെ ദേഷ്യമുണ്ടെങ്കിലും അനാമികയുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു പ്രവൃത്തി നയന ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. അപ്പോഴേക്കും അനാമിക വീണ്ടും നാടകം കളിക്കുന്നുണ്ട്. അയ്യോ വല്യമ്മേ, വല്യമ്മ എന്നെ തെറ്റിദ്ധരിച്ചതാണ്. ഞാൻ എന്താ ചെയ്യാൻ പോയതെന്ന് വല്യമ്മ കണ്ടോ? വല്യമ്മ എന്തിനാ വെറുതെ ഇല്ലാത്തത് പറയുന്നതെന്നൊക്കെ ചോദിക്കുമ്പോ നീ കൂടുതലൊന്നും സംസാരിക്കണ്ടെന്നല്ലേ നിന്നോട് പറഞ്ഞത്? നീ എന്താണ് എന്നെ പറ്റി കരുതിയിരിക്കുന്നത്? ഞാനൊരു മണ്ടിയാണെന്നോ? എങ്ങനെ ഇങ്ങനെ ഒരു ക്രൂരത ചെയ്യാൻ നിനക്ക് മനസ്സ് വന്നു? എടി, നീ അവളെ അവിടെ നിന്നും തള്ളിയിടാൻ ശ്രമിച്ചതല്ലായിരുന്നോ? നയന മോൾക്ക് എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിൽ ആര് സമാധാനം പറയും? നയന മോൾക്ക് എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിൽ എന്റെ മോൻ ആദർശവും മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ അതെങ്ങനെ സഹിക്കും? നിനക്ക് എങ്ങനെയാണ് ഇതിന് മനസ്സ് വന്നതെന്നും ചോദിച്ചുകൊണ്ട് വീണ്ടും ദേവയാനി പൊട്ടിത്തെറിക്കുകയാണ്. ഇതേ സമയം ശബ്ദം കേട്ട് ജാനകിയും ജലജയും ഒക്കെ അവിടേക്ക് വരുന്നുണ്ട്. എന്താ ഏട്ടത്തി ഇവിടെ ഒരു ബഹളം? എന്തിനാ ഏട്ടത്തി എന്റെ മരുമക്കളെ ഇങ്ങനെ വഴക്ക് പറയുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് ജാനകി. ജാനകി, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. നിന്റെ മരുമകളെ നീയായിട്ട് അടക്കി നിർത്തുന്നോ അതോ രണ്ടെണ്ണം പൊട്ടിച്ച് ഞാൻ അവളെ അടക്കി നിർത്തണോ? നിന്റെ മരുമകൾ ഇന്ന് എന്റെ മരുമകളെയും അവളുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെയുമാണ് ഇല്ലാണ്ടാക്കാൻ നോക്കിയത്. നിങ്ങളെല്ലാവരും ഇവളെ അങ്ങ് തലയിൽ കയറ്റി വെച്ച് എന്തും ചെയ്യാമെന്നുള്ള ഒരു അവസ്ഥയിൽ എത്തി നിൽക്കുകയാണ് അവള്. ഇനി ഇങ്ങനെ ഇവിടെ അഴിഞ്ഞാടാൻ ഇവളെ വിട്ടുകൂടാ. ഞാനിപ്പോ ഇത് കണ്ടുകൊണ്ട് വന്നില്ലായിരുന്നെങ്കിൽ എന്തായിരിക്കും എന്റെ നയനമോളുടെ അവസ്ഥ? ഇവൾക്കോ ഇവളുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനോ എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിൽ എന്തായിരിക്കും എന്റെ ആദർശമോന്റെ അവസ്ഥ? ഞാൻ അവളെ നോക്കിക്കൊള്ളും എന്നുള്ളൊരു ധൈര്യത്തിലായിരിക്കില്ലേ ആദർശമോൻ ഓഫീസിലേക്ക് പോയിരിക്കുക? ഇങ്ങനെ തോന്നിയടി നിനക്ക് ഇങ്ങനെ ഒരു ക്രൂരത ചെയ്യാനെന്നും ചോദിച്ച് സ്വയം മറന്ന് അനാമികയോടങ്ങ് പൊട്ടിത്തെറിക്കുകയാണ് ദേവയാനി. എന്തായാലും ഇത്രയും വലിയ ക്രൂരത ചെയ്യാൻ മനസ്സ് വന്ന നിനക്ക് അർഹമായിട്ടുള്ള ഒരു ശിക്ഷ വാങ്ങിച്ചു തരാതെ എനിക്കൊരിക്കലും മനസ്സമാധാനമായിട്ട് ഇരിക്കാൻ പറ്റില്ല. എന്നിട്ട് നയനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചു എന്നുള്ള കുറ്റം ചുമത്തിക്കൊണ്ട് പോലീസിനെ വിളിക്കാൻ ദേവയാനി തുടങ്ങുന്ന സമയത്ത് തന്നെ ദേവയാനിയുടെ കാൽക്കലേക്ക് അങ്ങ് വീഴുന്നുണ്ട് അനാമിക. നോക്ക് വല്യമ്മേ, എനിക്കൊരു തെറ്റ് പറ്റിപ്പോയതാണ്, എന്നോട് ക്ഷമിക്കണം. പോലീസിനെ ഒന്നും ഇങ്ങോട്ട് വിളിച്ചു വരുത്തരുത്. ഇനി ഒരിക്കലും ഞാൻ ഇങ്ങനെയൊന്നും ചെയ്യില്ല. അപ്പോഴത്തെ പൊട്ടബുദ്ധിക്ക് എനിക്ക് ഇങ്ങനെയൊക്കെ തോന്നിപ്പോയതാണ്. ഇനി ഒരിക്കലും ഞാൻ ഇങ്ങനെ ഒരു തെറ്റ് ആവർത്തിക്കില്ല. വല്യമ്മ എന്നോട് ക്ഷമിക്കണമെന്നൊക്കെ പറഞ്ഞ് ദേവയാനിയുടെ കാൽക്കൽ വീണങ്ങ് പൊട്ടിക്കരിയാണ് അനാമിക. അനാമികയുടേത് ഒരു കള്ളക്കണ്ണീരാണെന്ന് ദേവയാനിക്ക് മനസ്സിലാകുന്നുണ്ടെങ്കിലും ഒറ്റ തവണത്തേക്ക് അനാമികയ്ക്ക് മാപ്പ് കൊടുക്കാൻ തീരുമാനിക്കുകയാണ് ദേവയാനി. അങ്ങനെ അനാമിക ചെയ്ത തെറ്റിന് കണക്കിന് മറുപടി കൊടുത്തതിനു ശേഷം എല്ലാവരുടെയും മുമ്പിൽ വെച്ച് നയനെ ഇങ്ങനെ ചേർത്ത് പിടിക്കുകയാണ് ദേവയാനി. എന്നിട്ട് എല്ലാവരോടുമായിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, ഇത്ര നാളും എന്റെ മരുമകളെ എന്റെ മരുമകളായിട്ട് ഞാൻ കാണാൻ ശ്രമിച്ചിട്ടില്ല, അത് എന്റെ തെറ്റ് തന്നെയാണ്. പക്ഷെ ഇന്നവള് എന്റെ മകന്റെ കുഞ്ഞിനെ വയറ്റിൽ ചുമന്നുകൊണ്ടാണ് നടക്കുന്നത്. ഇനിയും അവളെ കണ്ടില്ലെന്ന് നടിക്കാൻ എനിക്ക് പറ്റില്ല.
എന്റെ മകൻ ജീവനോളം സ്നേഹിക്കുന്ന ഇവൾ തന്നെയായിരിക്കും എന്നും എന്റെ മരുമകളെന്നും പറഞ്ഞ് ദേവയാനി എല്ലാവർക്കും മുമ്പിൽ നയനയെ ചേർത്ത് പിടിക്കുകയാണ്. അങ്ങനെ വളരെയധികം രസകരമായിട്ടുള്ള മുഹൂർത്തങ്ങളൊക്കെയാണ് കേട്ടോ ഇനി വരാനായിട്ട് പോകുന്നത്. ഈ ഒരു റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ friends. Thanks for watching my video.